Mannarkkad നഗരസഭ 15-ാം വാർഡായ ആൽത്തറയിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഹസ്സൻ മുഹമ്മദാണ്. 65-ാം വയസ്സിൽ മത്സരിക്കുന്നത് ആദ്യമായാണെങ്കിലും ഒരു വാർഡിന്റെ വികസനം എങ്ങനെ ആയിരിക്കണമെന്നതിനെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ് ഹസൻ മുഹമ്മദ്. വാർഡിലെ ജനങ്ങൾ അദ്ദേഹത്തിന് നൽകുന്ന ബഹുമാനവും കരുതലും എടുത്തു പറയേണ്ടതാണ്. ജനപ്രതിനിധി അല്ലെങ്കിൽ പോലും അദ്ദേഹം വാർഡിൽ എന്തനിഷ്ട സംഭവങ്ങളുണ്ടായാലും അവിടെ എത്തിച്ചേരും. അവരെ ആശ്വസിപ്പിക്കുവാനും മടിക്കാറില്ല. ഒരു ജനപ്രതിനിധിയാകുവാൻ വേണ്ട എല്ലാ ക്വാളിറ്റിയും ഹസൻ മുഹമ്മദിനുണ്ട്. വിജയിച്ചാൽ രാഷ്ട്രീയത്തിനപ്പുറം വാർഡിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ചും ഇതുവരെ വാർഡിൽ നടപ്പിലാക്കാത്ത സംഭവങ്ങളെക്കുറിച്ചുമുള്ള വിശദാംശങ്ങൾ പങ്കുവച്ചു.
മണ്ണാർക്കാട് നഗരസഭ വാർഡ് 15 ആൽത്തറയിൽ ഞാൻ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ വാർഡിലെ നിരവധി പ്രശ്നങ്ങളിൽ വളരെ കൃത്യമായ രീതിയിൽ ഇടപെടണമെന്ന് മോഹിച്ചുകൊണ്ടാണ് ഞാൻ രംഗപ്രവേശം ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും ആഗ്രഹപ്രകാരമാണ് എന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ. ഈ വാർഡിൽ ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് മാലിന്യ പ്രശ്നം തന്നെയാണ്. നമ്മുടെ നഗരസഭയുടെ മൊത്തം വളരെ ശുദ്ധീകരിച്ച വളരെ മാലിന്യമുക്ത നഗരസഭ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നവാർ കോംപ്ലക്സിന്റെ പുറകിലൂടെ ആ സാബു കുരുവിള എന്റെ വാർഡിലെ ഒരു വോട്ടർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിലോട്ട് പോകുന്ന ആ അഴുക്കുചാലൊന്ന് പോയി കണ്ടാൽ മനസ്സിലാകാം മണ്ണാർക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഈ മാലിന്യമുക്തം ആയി എന്ന് പറയുന്നതിന്റെ ഈ യഥാർത്ഥ വസ്തുത. വളരെ വേദനാജനകമാണ്. അവിടെ താമസിക്കാൻ പറ്റില്ല. 10-50ഓളം വീടുകളിൽ കുടിവെള്ളം തന്നെ പ്രശ്നമാണ്. അവിടെ കുടിവെള്ളം, കുടിക്കാനുള്ള വെള്ളം കടകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി കുടിക്കുന്ന വേലായുധേട്ടനെ ഞാൻ കാണുകയുണ്ടായി. ഒരുപക്ഷെ ആളുകളുടെ മനസ്സിലാകെ തന്നെ അങ്കലാപ്പും ഭീതിയുമുള്ളതാണ്. പഴയ കാലത്ത് ആ ചാല് എന്ന് പറയുന്ന ആ ചാലിലെ വെള്ളം അത് ഒഴുകി നല്ല തെളിഞ്ഞ ആയിരുന്നു. അതിനകത്ത് മീനുകൾ പിടിക്കാനും അതിനകത്ത് കുളിക്കാനുമൊക്കെ ആളുകളുണ്ടായിരുന്നു. ഇന്ന് ആ ചാലിൽ മഴ വരുന്നു എന്ന് കണ്ടാൽ അത് മൂടാനുള്ള തയ്യാറെടുപ്പാണ്. ഈ അഴുക്കുകൾ മുഴുവനും സ്വന്തം തൊടിയിലേക്ക് വരുന്നു എന്നുള്ള രീതിയിൽ അതിനെ തടയാനുള്ള ഇടപെടലാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് 2 സെന്റ് 3 സെന്റിലുള്ള വീടുകളാണ് ആ പ്രദേശത്തുള്ളത്. ഒരു പഴത്തൊലി, പഴം വാങ്ങി കഴിച്ചാൽ ഈ തൊലി കളയാനുള്ള ഒരു സ്ഥലമില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇന്ന് നമ്മുടെ മേഖലയിൽ കേരള സർക്കാർ ഇടപെട്ടുകൊണ്ട് കഞ്ചിക്കോട് കേന്ദ്രമായി ഈ ജൈവ മാലിന്യങ്ങളെ സംസ്കരിക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. കേരളത്തിലെ മണ്ണാർക്കാട് നഗരസഭയെയും ആ കരാറിന്റെ ഭാഗമാക്കി തീർത്ത് ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്നാണ് വലിയ അതിയായ മോഹമുണ്ട്. അതിൽ ഇടപെടുക തന്നെ. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് വീട് കിട്ടാത്ത ഒരുപാട് പേർ എന്റെ വാർഡിലുണ്ട്. അന്നമ്മ ചേച്ചിയെ പോലുള്ള വാടകയ്ക്ക് താമസിക്കുന്നവർ എത്ര കാലങ്ങളായി അവർ ആ മേഖലയിൽ താമസിക്കുന്നു. മമ്മാലക്കുടിയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ആ മേഖലയിലുണ്ട്. ഇതെല്ലാം പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ്. അതിനൊപ്പം തന്നെ നമുക്കറിയാം, നഗരസഭ ഇന്ന് കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ നികുതിയുമായി ബന്ധപ്പെട്ട് 2016 മുതൽ അടിച്ചേൽപ്പിക്കപ്പെട്ട നികുതി എല്ലാ നിയമങ്ങളും നിബന്ധനകളും പാലിക്കാതെ നടപ്പാക്കപ്പെട്ടത്.
ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും അത് ആ നടപടി തെറ്റാണ് എന്ന് വിധിച്ചിട്ട് പോലും ജനങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടാത്ത സാഹചര്യം. നമ്മൾ എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഈ നികുതി പ്രശ്നത്തിൽ ഇന്ന് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ നികുതി അധികമായി വാങ്ങിയ തുക, 3 വർഷം കഴിഞ്ഞ് അതിനപ്പുറമായി വാങ്ങിച്ചിട്ടുള്ള തുക പണമായി തിരികെ നൽകാനുള്ള എല്ലാ ഇടപെടലുകളും ഞാൻ നടത്തുമെന്നാണ് പറയാനുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ എല്ലാം പിന്തുണ എനിക്കുണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ജനങ്ങളുടെ മനസ്സും വികാരവും അടുത്തറിയുന്ന ഹസൻ മുഹമ്മദ് ആൽത്തറ വാർഡിൽ വിജയിക്കുവാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ്.